കേരള സീനിയർ സിറ്റിസൺ ഫോറം കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനം ഹൊസ്ദുർഗിലെ ഹോട്ടൽ ഫോർട്ട് വിഹാർ ഹാളിൽ നടന്നു. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore.
Senior citizen forum Zindabad. Senior citizen forum Zindabad. Senior citizen forum Zindabad. Municipal സമ്മേളനം സിന്ദാബാദ്. മുനിസിപ്പൽ സമ്മേളനം സിന്ദാബാദ്.
പ്രകടനത്തോടെയാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം കാഞ്ഞങ്ങാട് മുനിസിപ്പൽ committee വാർഷിക സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ഹൊസ്ദുർഗിലെ ഹോട്ടൽ ഫോർട്ട് വിഹാർ ഹാളിൽ ചേർന്ന സമ്മേളനം കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
അസ്തമയ സൂര്യന്റെ മനോഹാരിത അത് പൂർണ്ണമായ രൂപത്തിൽ അതിമനോഹരമായി എല്ലാ കവികളും വാനോളം പുകഴ്ത്തിയ രൂപമാണ്. അങ്ങനെ വരുമ്പോൾ സീനിയർ സിറ്റിസൺസ് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ, അവർ ഈ സമൂഹത്തിന് സ്നേഹവും തരളിതമായ വാത്സല്യവുമെല്ലാം നൽകുന്ന ഒരു വിഭാഗം തന്നെയാണ്. വിരമിക്കാൻ അങ്ങനെ ഒരു പ്രായമൊന്നുമില്ല കേട്ടോ. ഇന്ത്യയിൽ മാത്രമാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അമ്പത്തി ആറ് വയസ്സിൽ കേരളത്തിൽ വിരമിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും വിരമിക്കുന്ന പ്രായം അറുപതും അറുപത്തിരണ്ടും അറുപത്തിയഞ്ചും ഒക്കെ ഉണ്ട്. നിങ്ങളിൽ പലരും, മിക്കവാറും ആളുകൾ ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പോയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ അമ്പത്തിയാറ് വയസ്സ് കഴിഞ്ഞാൽ പ്രായമുള്ളവരായി. അത് ജീവനക്കാരുടെ കാര്യമാണ്.
ചടങ്ങിൽ ഫോറം യൂണിറ്റ് പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷനായി. ഫോറം kasaragod ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി, ജില്ലാ secretary K Sukumaran master, K Ambadi, B Parameswaran, Ratnakaran Plathanam, A Purushothaman, K Ibrahim എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.